LDF-ന്റെ പത്രപരസ്യം ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി ഇല്ലാതെ, മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുൻകൂർ അനുമതി വാങ്ങാതെയാണ് പരസ്യം നൽകിയത്. സിറാജ്, സുപ്രഭാതം പത്രങ്ങളിലാണ് CPM പരസ്യം നൽകിയത്. AK സ്റ്റെഫിനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. സ്റ്റെഫിൻ, ഈ തെരഞ്ഞെടുപ്പ് സമയമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഏത് കാര്യമാണെങ്കിലും അവിടെ ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി തേടുക എന്നുള്ളതാണ് നടപടിക്രമങ്ങൾ. അത് പാലിച്ചിട്ടില്ല എന്നാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്? പത്രം പരസ്യം വിവാദമാകുമ്പോൾ പുതുതായി നമുക്ക് ലഭിക്കുന്ന ഡീറ്റെയിൽസ് എന്താണ്?
പ്രജീഷ്, ഏതായാലും ഈ ഘട്ടത്തിൽ പാലക്കാട്ടെ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസവും ഇത്തരത്തിൽ പരസ്യ വിവാദം ഉയർന്നു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ജില്ലാ കളക്ടർ അധ്യക്ഷനായ മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പരസ്യം നൽകുമ്പോൾ അത് മോണിറ്റർ ചെയ്ത് അതിന് അനുമതി നൽകേണ്ടത്. എന്നാൽ CPM ഇന്ന് സുപ്രഭാതത്തിലും അതോടൊപ്പം തന്നെ സിറാജ് എന്നീ രണ്ട് പത്രങ്ങളിൽ നൽകിയിരിക്കുന്ന പരസ്യം അത് sarin അനുകൂലമായ പരസ്യമാണ്. പക്ഷേ എന്നാൽ അതിൻ്റെ താഴെ കൃത്യമായി സന്ദീപ് വാര്യരുടെ മുൻകാല പോസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ RSS ബന്ധവും അദ്ദേഹം നേരത്തെ നടത്തിയിട്ടുള്ള പല പരാമർശങ്ങളുമൊക്കെ തന്നെ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അത്തരം പരാമർശങ്ങൾ അത് CPM തന്നെ പറയുന്നുണ്ട്. അത്തരം വർഗീയമായിട്ടുള്ള പരാമർശങ്ങൾ ആണ് അതിൽ പരസ്യത്തിൽ വന്നിരിക്കുന്നത്. എന്നാൽ ഇത്തരം പരസ്യങ്ങൾ നൽകുമ്പോൾ കൃത്യമായ അനുമതി ജില്ലാ ഭരണകൂടത്തിൻ്റെ അടക്കം അനുമതി മേടിക്കണം എന്നുള്ളതാണ് ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ ചട്ടം. പക്ഷേ ആ ചട്ടം മറികടന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും CPM-ൽ നടക്കം ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം വരേണ്ടതുണ്ട്. കളക്ടറുടെ ഒരു വിശദീകരണം വരേണ്ടതുണ്ട്. ഏതായാലും CPM-നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക്, അതായത് നാളെ പോളിംഗ് ബൂത്തിലേക്ക് palakkad എത്തുന്നതിന് തൊട്ട് മുമ്പ് വീണ്ടും CPM-നെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതാണ് ഈ ഒരു സംഭവം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം പരസ്യ വിവാദം നേരത്തെയൊക്കെ നമ്മൾ കണ്ട പലതരത്തിലുള്ള വിവാദങ്ങൾക്ക് പിന്നാലെ ഇത്തരത്തിൽ സന്ദീപിനെ ലക്ഷ്യമിട്ടുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു നീക്കം CPM-ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. എന്നാൽ അതൊരു കൃത്യമായി ചട്ടം മറികടന്നുകൊണ്ട് ആണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ, വിശദീകരണങ്ങളൊക്കെ തന്നെ വരേണ്ടതുണ്ട്. ഏതായാലും സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ ഈ പരസ്യത്തിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെട്ട ശേഷം മറ്റ് നിയമ നടപടികളിലേക്ക് നീങ്ങുമെന്ന് സന്ദീപ് തന്നെ വ്യക്തമാക്കിയിരുന്നു. പല പോസ്റ്റുകളും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടു എന്ന് പറഞ്ഞ് CPM നൽകിയിരിക്കുന്ന ആ പരസ്യത്തിൽ പറയുന്ന പോസ്റ്റുകളൊന്നും അദ്ദേഹത്തിൻ്റെതല്ല, അത് കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ് സന്ദീപ് അവകാശപ്പെടുന്നത്. ഏതായാലും ഒരു വർഗീയ ചേരിതിരിവ് ഇതുമായി ബന്ധപ്പെട്ട് CPM ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ അടക്കം ആരോപണങ്ങൾ.
ഇതുമായി സ്റ്റെഫിൻ, നമുക്ക് കളക്ടറെ ബന്ധപ്പെടാൻ മറ്റോ കഴിഞ്ഞോ? കളക്ടറെയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മോണിറ്ററിംഗ് കമ്മിറ്റിയിലെ അതിന്റെ നിരീക്ഷകർക്കൊക്കെ അല്ലെങ്കിൽ നിരീക്ഷകരൊക്കെ അവരുടെ അനുമതിയോട് കൂടിയാണല്ലോ ഇത് ഇങ്ങനെ ഒരു പരസ്യം നൽകേണ്ടത്. പ്രത്യേകിച്ച് വളരെ ചർച്ചയായേക്കാവുന്ന എതിർ അവിടെ സന്ദീപ് വാര്യരടക്കം ഒരു നിയമ നടപടിക്ക് പോകും എന്ന സൂചനയൊക്കെ ലഭ്യമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ അനുമതി തേടിയില്ല എന്നത് വളരെ ഒരു പ്രധാനപ്പെട്ട വസ്തുതയായി എന്തായാലും UDF ഉന്നയിക്കുമല്ലോ. എന്താണ് കളക്ടറുടെ ഭാഗത്ത് എന്തെങ്കിലും നമുക്ക് ക്ലാരിറ്റി വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്പസമയത്തിനകം തന്നെ കളക്ടറുടെ ഒരു വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും UDFനെ സംബന്ധിച്ചിടത്തോളം ഇത് വീണ് കിട്ടിയ ഒരു അവസരമാണ്. ഏതായാലും അത് മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് UDFും നീക്കമിടുന്നത്. ഏതായാലും CPMനെ സംബന്ധിച്ചിടത്തോളമാണ് ഏറെ പ്രതിരോധത്തിലായിരിക്കുന്നത്. കാരണം പല തരത്തിൽ ഈ സന്ദീപ് ഇപ്പോഴും ഇന്ന് രാവിലെ AK ബാലൻ അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെ മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്നു, ഇപ്പോൾ RSSന്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും എല്ലാം അവിശുദ്ധ ബന്ധത്തിന്റെ കൂട്ടുകെട്ട് ഈ സന്ദീപ് വാര്യരുടെ ഈ ഒരു നീക്കത്തിലൂടെ അല്ലെങ്കിൽ അദ്ദേഹം പാർട്ടിയിൽ എത്തിയതുകൊണ്ട് പുറത്തു വരികയാണ്. ഇപ്പോഴും അദ്ദേഹം RSS പ്രവർത്തകനായി തന്നെ തുടരുന്നു. RSSൽ പ്രവർത്തകനായി നിലനിൽക്കെ കോൺഗ്രസിൽ അദ്ദേഹം വരുന്നു എന്നടക്കമുള്ള രൂക്ഷമായ ആരോപണങ്ങൾ ആണ് AK ബാലൻ അടക്കമുള്ള ആളുകൾ ഉന്നയിച്ചത്. ആ ഘട്ടത്തിലാണ് ഈ വിഷയവും കൂടി ഉയർന്നു വരുന്നത്. ഏതായാലും
തീർച്ചയായും നമുക്ക്.